തരത്തിലുള്ള കായ്കനികളും അവിടെ കിട്ടും, ഈത്തപ്പഴങ്ങളും ഉറുമാമ്പഴങ്ങളും കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് എല്ലാ തരത്തിലുള്ള കായ്കനികളും കിട്ടുമ്പോൾ മുത്തശാബിഹാത്ത് ഒരു പഴം കഴിക്കുമ്പോൾ ഓ അസാമാന്യമായ ടേസ്റ്റ്. കാരണം ഒന്നും വെച്ച് പഴുപ്പിച്ച സാധനമൊന്നും അല്ലല്ലോ. ഈ അസാമാന്യമായ രുചി കാരണം ഒന്നും കൂടി തിന്നണമെന്ന് തോന്നും. അത് തിന്നുമ്പോ പിന്നെയും ടേസ്റ്റ് അടുത്ത. അപ്പൊ ഒരെണ്ണം പറിക്കുമ്പോഴേക്ക് അവിടെ വീണ്ടും അടുത്ത ഒരുപാട് പ്രത്യക്ഷപ്പെടുവാണ്. മനസ്സിലായ? എന്നെ തട്ടമിടിക്കാൻ വല്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. ഏ ഞാൻ തട്ടമിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ തലമുടി കണ്ടിട്ട് ആർക്കെങ്കിലും വൈകാരികതകൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ കാണണ്ട, ഇറങ്ങിപ്പോയിക്കോ. വേറെ ഒന്നും എനിക്ക് നീ പറയാനില്ല. നിങ്ങളെ ആരെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. ആരെങ്കിലും അടിയും തന്ന് നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചതാണോ? ഇതൊന്നും നിങ്ങൾക്ക് ദഹിക്കത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരം വസ്തുതകൾ പറഞ്ഞത്. നിങ്ങളുടെ ഈ അസഹിഷ്ണുത കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സമൂഹത്തോട് വിളിച്ച് പറയേണ്ടി വരുന്നത് കേട്ടോ. ഏ ചീത്തകളെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാനൊന്ന് പഠിക്കുക. ഓക്കെ. അപ്പോ സ്വർണത്തിന്റെ തളികകളും പാനപാത്രങ്ങളും ധാരാളം പഴങ്ങൾ, എല്ലാ തരത്തിലുള്ള കായ്കനികളും ഈത്തപ്പഴങ്ങൾ, റൂമാമ്പഴങ്ങൾ, ഇതെല്ലാം ഉണ്ട്. ഇനിയും മുള്ളില്ലാത്ത ഇലന്ത മരം, അടുക്കടുക്കായി കുലകളുള്ള വാഴ, വിശാലമായ തണൽ, സദാ ഒഴുകപ്പെട്ടുകൊണ്ടിരിക്കുന്ന വെള്ളം, നിലച്ചു പോകാത്തതും തടസ്സപ്പെടാത്തതുമായ ഒരു കെമിക്കലും ഇല്ലാത്ത പഴവർഗ്ഗങ്ങള്. ഇതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുന്ന അറബികൾ ആരെയാണ് നബിയേ ഞങ്ങൾ ഇന്ന് കൊല്ലേണ്ടത് എന്ന് ചോദിച്ചു പോകും. എന്നാലാണല്ലോ സ്വർഗം കിട്ടുക. അങ്ങനെ ഖുർആനിലുടനീളം ഇസ്ലാമിലെ സ്വർഗത്തിന്റെ വർണ്ണനകളുണ്ട്, വിവരണങ്ങളുണ്ട്. പിന്നെ അവിടെ വസ്ത്രം വേണ്ട, മലമൂത്ര വിസർജനങ്ങളില്ല, പിന്നെ ശുക്ലമില്ല. കാരണം ഈ ലൈംഗികത അവസാനിക്കുന്നില്ലല്ലോ, അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു പ്രയാസമില്ല. പിന്നെ വിയർപ്പില്ല. അങ്ങനെ മനുഷ്യന്റെ ശരീരത്തിൽ ഒരു രൂപത്തിലുമുള്ള മാലിന്യങ്ങളില്ല. ഉണ്ട് വസ്ത്രം ഊരണം, പിന്നെ ഇടണം, പിന്നെ സെലക്ട് ചെയ്യണം, പിന്നെ ഉണ്ടാക്കണം, ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് ഇവര് മാത്രമല്ലേ ഉള്ളൂ, അവർക്ക് പിന്നെ തുണികളുടെ ഒന്നും ആവശ്യമില്ല. ഇനിയും ചിലർക്ക് എപ്പോഴും തുണിയില്ലാതെ ഇങ്ങനെ നടന്നാൽ ഒരു ലജ്ജയൊക്കെ തോന്നുമല്ലോ, അങ്ങനെയുള്ളവർക്ക് അവിടെ പട്ടു വസ്ത്രങ്ങളുണ്ട് എന്ന് എഴുപത്തിയാറിൽ പന്ത്രണ്ടിൽ പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ ഇങ്ങനെ മുഴുവനെ നടന്നിട്ട് ബോറടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? തുണി തൽക്കാലത്തേക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഒരു സൗകര്യം.
പിന്നെ ഇവിടെ സ്വർണമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ, സമ്പത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റിയില്ലല്ലോ. അവിടെ സ്വർണ വളകളും മുത്തും അണിയിക്കപ്പെടുമെന്നാണ്. പട്ടായിരിക്കും അവർക്ക് അവിടെ ലഭിക്കുന്ന വസ്ത്രം. ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നിൽ അള്ളാഹു പറയുന്നുണ്ട്. ഈ തെറി പറയുന്ന ആളുകൾക്ക് ഒന്ന് വെളിവ് വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇൻഡെക്സ് ഉൾപ്പെടെ പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. കാരണം വെറുതെ വന്ന് പറഞ്ഞിട്ട് പോകാണ്, തെളിവെവിടെ തെളിവെവിടെ എന്ന് കാറുന്നുണ്ട്. ഖുർആനിലെ ഒരു അധ്യായം പോലും മര്യാദയ്ക്ക് അർത്ഥമറിയാത്ത ആളുകളാണ് ഈ തെളിവെവിടെ തെളിവെവിടെ എന്ന് ചോദിക്കുന്നത്. ശരി, ഇരിക്കട്ടെ, ചോദിക്കാൻ അവർക്ക് റൈറ്റ് ഉണ്ടല്ലോ. ഇനിയും നേർത്ത പട്ടുതുണി, കട്ടിയുള്ള പട്ടുതുണി, ഇതൊക്കെ അവിടെ കിട്ടും കേട്ടോ. വേണ്ടവർക്ക് അത് എടുക്കാമെന്നുള്ളതാണ്. അവരുടെ മേലെ നബിക്ക് ഏറ്റവും ഇഷ്ടം പച്ച നിറമായതുകൊണ്ട് പച്ച നിറമുള്ള നേർത്ത പട്ടുവസ്ത്രങ്ങള്, ഏ വെള്ളിയുടെ വളകൾ, അതൊക്കെ അവർക്ക് അവിടെ കിട്ടുന്ന ഖുർആൻ പറയുന്നത്. ഇതൊക്കെ ഖുർആനിൽ പറയുന്ന സ്വർഗമാണെങ്കിൽ ഇനിയും സ്വർഗത്തിൽ ബ്യൂട്ടി പാർലർ വരെ ഉണ്ട് എന്നിപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഹദീസിൽ വന്നു കഴിഞ്ഞാൽ ബ്യൂട്ടീഷ്യന്മാര് നിരന്ന് നിൽക്കും ഒരുക്കാനേ. നബി പറയാണ് ഒരു ഹദീസ്, അനസ് ബിൻ മാലിക് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. നിശ്ചയം സ്വർഗത്തിൽ ഒരു ചന്തയുണ്ട്. ആരും ഒന്ന് സാധനം വാങ്ങിക്കാൻ ചന്ത? ഊറികൾക്ക് ഇവിടെ ഒന്നിന്റെ ആവശ്യമില്ല, എല്ലാം അള്ളാഹു ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചന്തയിൽ എന്തുവാ വിൽക്കുന്നേ? ആ ആദം നബിയുടെ ചരിത്രം വായിച്ചു നോക്കിയപ്പോ ആദം നബിക്ക് ബിസിനസ് ആയിരുന്നു അത്രേ. ഏ ഞാനൊന്ന് അന്തം വിട്ടു. കാരണം ആദം നബി കച്ചവടം ചെയ്യുമ്പോ ആരെങ്കിലും ഇവിടെ വാങ്ങിക്കാൻ വേണ്ടേ? ഇയാളുടെ ഭാര്യയും മക്കളും അല്ലേ ഉള്ളൂ. ഇവര് വന്ന് നബിക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുവോ? അതുപോലെയുള്ളൂ ഇത്. അപ്പോ ചന്തയുണ്ട്, വെള്ളിയാഴ്ചയാണ് ആ ചന്ത. എന്നിട്ട് ഈ ചന്തയിൽ പോണത് എന്തിനാണെന്ന് അറിയാമോ? വളരെ രസമാണ്. വടക്കൻ കാറ്റടിച്ചു വീശും. കാറ്റ് കൊള്ളാൻ വേണ്ടി ചന്തയിൽ തന്നെ പോകേണ്ട കാര്യമുണ്ടോ? ആ ഇവിടത്തെ ചന്ത അങ്ങനെ ആയിരിക്കും, ഇരിക്കട്ടെ. എന്നിട്ട് അവരുടെ, അതായത് ചന്തയിലേക്ക് പോകുന്ന ആളുകളുടെ മുഖങ്ങളിലും വസ്ത്രങ്ങളിലും, വസ്ത്രം ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ, കസ്തൂരിയുടെ ഗന്ധമടിക്കും. നമ്മുടെ ഇന്നത്തെ ചന്തയിൽ പോയാൽ മീനിന്റെ സ്മെല്ലാണ്, ഇറച്ചിയുടെയും വേസ്റ്റ് വെള്ളത്തിന്റെയും ഒക്കെ സ്മെല്ലാണ് അവിടെ പോയാൽ. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞു വെച്ചത് എന്ന് തോന്നുന്നു. കാരണം പ്രവാചകന്റെ കാലഘട്ടത്തിലുള്ള കാലിച്ചന്തകളിലൊക്കെ എന്ത് സ്മെല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. അതുകൊണ്ട് ഇവരുടെ ഭംഗിയും സൗന്ദര്യവും ഒക്കെ വർദ്ധിക്കും. അപ്പൊ ഈ അറബികൾ അങ്ങനെ ഒന്ന് ആലോചിക്കും, ആഹാ സുഖം, എന്ത് സുഖം, എന്ത് രസം. ഇവരാ സ്വർഗത്തിലേക്ക് അങ്ങനെ ഇറങ്ങി ചെല്ലുന്നത് പോലെ തോന്നും. ഒരിക്കല് ഇ പി അബൂബക്കർ കാസിമി സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച് വർണ്ണിക്കുകയാണ്, അവരുടെ സെക്സ്, അവരുടെ മാറിടങ്ങളൊക്കെ. എന്നിട്ട് അയാൾ പറയാണ്, എനിക്ക് കുറച്ചും കൂടിയൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഈ വിഷയം കുറിച്ച് കൂടുതൽ സംസാരിക്കുന്ന ആളാണ്, പക്ഷെ ഇപ്പൊ പറഞ്ഞാൽ ശരിയാകത്തില്ല. ഇതൊക്കെ പറയുമ്പം ഹൂറികൾ ഇങ്ങനെ ഇറങ്ങി വരുന്ന പോലെ തോന്നുന്നു അത്രേ. അത്രയ്ക്കുള്ളവരുടെ ബുദ്ധി പോട്ടെ. അപ്പൊ ഈ കാറ്റിങ്ങനെ അടിക്കുമ്പോ ഇവരുടെ സൗന്ദര്യം ഭയങ്കരമായിട്ട് വർദ്ധിക്കും.
എന്നിട്ട് അവര് കുടുംബങ്ങളിലേക്ക് പോകുക. എന്ത് കഷ്ടമാണ്. ചന്തയിലാണ് ഈ പോകുന്നതേ. ചന്തയിൽ പോയിട്ട് ഇങ്ങനെ കാറ്റടിക്കുക, തിരിച്ചു വരിക. സാധനം വാങ്ങിക്കാനുള്ള ചന്തയല്ല, അപ്പൊ കാറ്റിന്റെ ചന്ത അല്ലേ? ആ ശരി, കാറ്റടിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ചന്ത ഉണ്ടാക്കി വെച്ചേക്കുന്ന പടച്ചോനെ സല്യൂട്ട്. ശരി, ഇരിക്കട്ടെ, അതൊക്കെ വേണമെങ്കിൽ ഇവിടെയും തുടങ്ങാം കേട്ടോ. എന്നിട്ട് ഇവരൊക്കെ ഇവരുടെ കുടുംബങ്ങളിലേക്ക് പോകുമെന്നാണ് പ്രവാചകൻ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഫവല്ലാഹി, അല്ലാഹുവാണ് സത്യം, ഇവര് ചന്തയിലേക്ക് പോയതിന് ശേഷം തിരിച്ചു വന്നപ്പോ അവർക്ക് ഭയങ്കരമായിട്ട് ഭംഗിയും സൗന്ദര്യവും വർദ്ധിച്ചിട്ടുണ്ട് അത്രേ. അപ്പൊ അവര് പറയൂ അത്രേ, സത്യം നിങ്ങൾക്കും സൗന്ദര്യം കൂടിയിട്ടുണ്ട്, ഭാര്യയും ഭർത്താവുമാണല്ലോ ഈ പോണത്, അല്ലെങ്കിൽ അള്ളാഹു ഏർപ്പാട് ചെയ്തു കൊടുത്ത ഈ കട്ടിൽ ഇങ്ങനെ നിരന്നിരിക്കുന്നതിൽ ഒരു പെണ്ണ്. അപ്പോ ഇവരിങ്ങനെ പരസ്പരം പറയൂ അത്രേ, നിങ്ങൾക്ക് വല്ലാത്തൊരു സൗന്ദര്യം. അപ്പൊ അവള് നിനക്കും ഭയങ്കര സൗന്ദര്യം ഉം കൂടിയിട്ടുണ്ട്, ചന്തയിൽ തന്നെ താമസിച്ചാലോ, എന്നാ പിന്നെ സൗന്ദര്യം ഇങ്ങനെ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കത്തില്ലേ. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മൂന്നാമത്തെ വോള്യത്തിലെ അൻപത്തിയൊന്നാമത്തെ ഭാഗത്തിലെ ഹദീസ് നമ്പർ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. ഇനി ഞാൻ വെറുതെ ഇതൊക്കെ പറയുവാണെന്ന് നിങ്ങൾ പറയും, എന്നാലും നിങ്ങൾ പറയും ഉളുപ്പില്ലല്ലോ, എന്ത് വേണമെങ്കിലും പറയാലോ. അപ്പോ മുഹമ്മദ് നബി സ്വർഗത്തെ കുറിച്ച് ഇങ്ങനെ പരസ്യം ചെയ്തു. ഈ പരസ്യമാണ് ഇന്നും ഉസ്താദുമാരുടെ വായ്മൊഴികളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്താ ഉള്ളത്? യഥേഷ്ടം തിന്നുക, കുടിക്കുക, രമിക്കുക, ഭോഗിക്കുക. പിന്നെ ചേഞ്ചിന് വേണ്ടിയിട്ട് കൊച്ചു പിള്ളേരുമുണ്ട്, പിന്നെ ചന്തയുണ്ട്, പിന്നെ വെള്ളിയാഴ്ച കൂട്ടുകുടുങ്ങുന്ന കുടുംബാംഗങ്ങളുമുണ്ട്. ഈ തലയ്ക്കകത്താള് താമസമുള്ള അഭ്യസ്ത വിദ്യരായ ഒരു ജനവിഭാഗത്തോ ജനവിഭാഗത്തെ പോലും ഇന്നിത് പറഞ്ഞ് കബളിപ്പിക്കാനും ഈ ഒരു പെണ്ണ് കഥയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാനും സാധിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ചു നോക്കിക്കേ, ഇതുണ്ടാക്കിയ ഫൗണ്ടർ ഹെഡിന്റെ തലച്ചോറ് ഏത് രൂപത്തിലാണ് ഫോം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് ഇന്നത്തെ കാലത്ത് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആളുകൾ ഇത് വിശ്വസിക്കില്ലെന്ന് പോട്ടെ, വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി വിവരമുണ്ടെന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കരുത്, ഉണ്ടാകണമെന്ന് നിർബന്ധം പിടിക്കരുത്, അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. ഈ അന്നത്തെ കാട്ടറബികളായ ആളുകളെ ഒരു ഗോത്ര നേതാവ് വിശ്വസിപ്പിച്ചിരുന്നത് ഇത്തരം കഥകൾ പറഞ്ഞിട്ടാണെങ്കിൽ അതേ കഥകൾ തന്നെ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കിപ്പുറം ഈ ആധുനിക കാലഘട്ടത്തിലും ജനങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ഇത് കേട്ടാ ചിരിക്കും. ഇതിനകത്ത് ചാറ്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടുന്ന നൂറ് പേര് തെറി വിളിക്കുമ്പോ ഒരുത്തൻ ചോദിക്കടാ, ഒന്ന് ചിന്തിക്കണം, എനിക്കത് മതി.
ഒരുത്തൻ ഇവന് മറുപടി കൊടുക്കും, രാ മിണ്ടായിരുന്നു കേക്കടാ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോടാ, അത് മതി. ഏ ഇപ്പൊ ഈ സ്വർഗത്തെക്കുറിച്ചും ഈ പെണ്ണുങ്ങളെ കുറിച്ചും അതുപോലെ കാറ്റടിക്കുന്ന മാർക്കറ്റിനെ കുറിച്ച്, ചന്തയെക്കുറിച്ചും തിരിച്ചവര് വെള്ളിയാഴ്ച എന്ന് മടങ്ങുന്ന കുടുംബാംഗങ്ങളെ കുറിച്ചും ഒക്കെ കേൾക്കുമ്പോ ഏത് കുടുംബോടാ ഏ ചോദിക്കില്ലേ? അവര് ചോദിക്കില്ലേ? ഒരു പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കുമ്പോ ഇതിനു വേണ്ടിയായിരുന്നു ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കൊച്ചു വെളുപ്പാങ്കാലത്ത് ഉറക്കം കളഞ്ഞു പോയി നിസ്കരിച്ചതും മര്യാദയ്ക്ക് നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണം പത്ത് പതിനഞ്ച് മണിക്കൂർ ഒഴിവാക്കി വെച്ചതും ഉണ്ടാക്കിയ സമ്പത്തിന്റെ നല്ലൊരു ഭാഗം പാവങ്ങൾക്ക് ദാനം ചെയ്തതും ഈ ലക്ഷക്കണക്കിന് പണം ഉപയോഗിച്ച് മക്കയിൽ പോയി ഹജ്ജ് ചെയ്തതുമൊക്കെ ഈ പെണ്ണുങ്ങളെ കിട്ടാനും ഈ കള്ള് കിട്ടാനും കാടാപക്ഷിയുടെ ഇറച്ചി കിട്ടാനും ഇല്ല ചന്തയിൽ പോയിട്ട് കാറ്റ് കൊള്ളാനുമൊക്കെ ആയിരുന്നു എന്ന് ലെവലുള്ളവൻ ചിന്തിച്ച അപ്പോഴേ അവൻ ഈ മതം തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറാകും. അങ്ങനെ ഉപേക്ഷിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ അതായത് ഒരു പ്രീ പ്ലാനിങ് ഇല്ലാതെ ഈ ഗ്രന്ഥത്തിൽ എന്താണുള്ളത് എന്നൊന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയെങ്കിലും സ്വന്തം ഭാഷയിൽ ഒരാവർത്തി ഈ ഖുർആൻ ഒന്ന് വായിച്ചാൽ അവന് കാര്യം തിരിയും, അല്ലാത്തവൻ നട്ടം തിരിയും. കയ്യിൽ കുറെ പണമുള്ളവന് എന്തേ ഫൈവ് സ്റ്റാറും സെവൻ സ്റ്റാറും ഒക്കെ ഹോട്ടലില് ഈ സൗകര്യങ്ങളൊന്നും കിട്ടത്തില്ലെന്നുണ്ടോ? ഏ ഈ ഇസ്ലാമിക സ്വർഗത്തിൽ കിട്ടുന്നതിനെക്കാട്ടിൽ വലിയ സൗകര്യങ്ങള് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഉത്തരവിട്ടവന് വാങ്ങാമല്ലോ. ഏ അതിനു വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ മനുഷ്യൻ പരസ്പരം കൊന്നു തീർക്കണോ? ഏ ആജീവനാന്തകാലം ശത്രുതയിൽ ജീവിക്കേണ്ട കാര്യമുണ്ടോ ഈ കിട്ടുന്ന സ്വർഗത്തിനു വേണ്ടി? എന്തിനായിരിക്കും ഒരായുസ് മുഴുവനും ഈ ഹമാസ് ഭീകരർ ഇസ്രായേലി വനിതകളോടൊക്കെ ചെയ്യുന്ന നോക്കിക്കേ, എന്തിനു വേണ്ടിയാ? ഇതിനു വേണ്ടിയാ. ഏ കയ്യിൽ പണമുണ്ടെങ്കിൽ അവൻ അതൊക്കെ എവിടെയാണ് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കി. ഇന്ന് പിന്നെ യൂട്യൂബൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. യൂട്യൂബ് മാമിയോട് ചോദിച്ചാൽ മാമി കൃത്യമായിട്ട് പറഞ്ഞുതരും, ഇന്ന ഇന്ന വസ്തുതകൾ ഇവിടെ ഉണ്ടാ, അവിടെ പോയിക്കൂടാ, ഇവിടെ പോയിക്കൂടാ. ഈ കാലഘട്ടത്തിൽ പോലും മനുഷ്യൻ ഇങ്ങനെ ഇതിന്റെയൊക്കെ പിന്നാലെ പോകേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. അതായത് നമ്മൾ ചെറുതായിട്ട് ഒന്ന് ചിന്തിച്ചാൽ മതി, വലിയ രൂപത്തിൽ ഇതൊരു മഹാകാര്യമാണ് എന്ന ലെവലിൽ ഒന്നും ചിന്തിക്കണ്ട. ചെറിയ രൂപത്തില് ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതകളില്ലേ എന്നൊന്ന് ചിന്തിച്ചാൽ തന്നെ മനുഷ്യന് കൃത്യമായിട്ടും തിരിച്ചറിയും, ഇതാണ് വസ്തുതകൾ, ഇതിനകത്ത് കാര്യമുണ്ട്, എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പറയുന്നതല്ല ഇതൊന്നും, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഒരൽപ്പം ഒന്ന് വെളിവ് കൊടുത്ത് ചിന്തിച്ചാൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടും എന്ന് മനസ്സിലാകത്തില്ലേ? എങ്ങാനും ഈ മതത്തോടോ ഈ ആശയത്തോടോ ഖുർആനിനോടോ മുഹമ്മദ് നബിയോടോ മുസ്ലിങ്ങളോടോ എന്തെങ്കിലും ദേഷ്യമോ വിരോധമോ ഉള്ളത് കൊണ്ടാണോ ഇത് പറയുന്നത്? അല്ല.
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. റാസി തുണി പൊക്കി നിനക്ക് നോക്കിക്കൂടെ ഉണ്ടോ ഇല്ലേന്ന് നിനക്ക്? ഏ ഉബൈദിനില്ലേ? റാസിയോട് ചോദിക്ക്, അവ നോക്കിയിട്ട് പറഞ്ഞു തരും കേട്ടാ. അഭിഷേകിന് എന്താടാ കുരു പൊട്ടുന്നത്? അഭിഷേക് ഫേക്ക് I D ആണ് എന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളമാണ് കേട്ടാ. ഏ അല്ല, അഭിഷേക് എന്താണ്? അഭിഷേകിന്റെ അമ്മ നായയുമായിട്ട് വേഴ്ച ചെയ്തിട്ടുണ്ടായതാ നീ? ഇതൊക്കെ ഒന്ന് പുറത്ത് പറയാമോടാ? ഉം ഉം മുസമ്മിലെ, വെളിവില്ലാത്തത് എനിക്കല്ലടാ, എനിക്കിത് വെളിവുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളോട് വിളിച്ചു പറയുന്നത്. ഇത് വേണമെങ്കിൽ കേട്ടാ മതി. ഏ ഒരാളെങ്കിലും ചിന്തിച്ചാൽ അത് തന്നെ ഏറ്റവും നല്ലതാണെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ, എനിക്കത് മതി. ഉം ഉം ശരി ശരി, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, വിഷയമൊന്നുമില്ല. ഉം ഇവ rocks hi, Hindu shorts hi, Misbah ബുദ്ധിയുണ്ടോ? കുറവാ. ഉം വെളിവുള്ള മരവാണം. നിന്റെ അപ്പനാണോ നിന്റെ അപ്പയെ വിളിക്കുന്ന മരവാണോന്ന്? ഉം ശരി, നടക്കട്ടെ. ഉം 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 ശരി, അതല്ല ഇവിടെ പാച്ചു പരമു. ശരി, നടക്കട്ടെ. ഉം ഉം നിങ്ങളുടെ സംസ്കാരമേ ഒന്നിതിൽ വരട്ടെ, തലയ്ക്കകത്ത് ആള് താമസമുള്ള ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കട്ടെ. അപ്പോ ഇതാണ് ഈ ചാറ്റ് നോക്കിയാലുള്ള പ്രശ്നം. അത് നോക്കിയാല് അതിലേക്കായി പോകും ശ്രദ്ധ. പിന്നീട് നമ്മൾ ഈ വസ്തുതകൾ സംസാരിച്ചു വരുന്നതിന്റെ ഫ്ലോ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോ ഇവിടെ ഈ സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടല്ലോ. ഈ സ്വർഗം കിട്ടുന്നതിനു വേണ്ടി മക്കയിലേക്ക് പോകുവാണ്. എന്തിന്? ഹജ്ജ് ചെയ്യണം. ഹജ്ജ് ചെയ്യാനാകുമ്പം പ്രത്യേകമായിട്ടൊരു സമയമുണ്ട്, അത് ദുൽഹജ്ജ് മാസത്തിലാണ് പറ്റുക. എന്നാ പിന്നെ ഉംറ ചെയ്യാം. എന്തിനു പോയാലും ശരി. കഅബയിലെ ആണും പെണ്ണും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഒരു മതിലുമില്ല അവിടെ, ഒരു മറയുമില്ല അവിടെ. ആണും പെണ്ണും ഒരുമിച്ച് തന്നെയാണ് കഅബയ്ക്ക് തവാഫ് ചെയ്യുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവിടെ ഇല്ലാത്ത മറയാണ് ഇപ്പൊ ഇവിടൊക്കെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ശരി, അങ്ങനെ ആണും പെണ്ണും ഇടകലരുമ്പോൾ പെണ്ണെന്ന് കണ്ടാ മതി മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയാലും ഉദ്ധാരണമുണ്ടാകുന്ന ഈ വിഭാഗം പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം ഏതെങ്കിലും അവിചാരിതമായ ഒരു കോ ഇൻസിഡൻസ് ആയിട്ടുള്ള ഒരു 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 മൊമെന്റിലെങ്കിലും ഒന്ന് തട്ടിയാൽ ഇവർക്ക് വൈകാരികത തോന്നുന്നു. ആ സ്ഥലം മറക്കുന്നു, വന്ന ലക്ഷ്യം മറക്കുന്നു, തന്റെ ഉദ്ദേശം എന്താണ് എന്ന് മറക്കുന്നു, എല്ലാം മറന്ന് ഒന്ന് പിടിക്കണം, ഒന്ന് ശരീരം ഒന്ന് ഉരയ്ക്കണം എന്നൊക്കെ അവർക്ക് തോന്നുവാണ്. ഇപ്പോ കഅബ ചുറ്റുന്നതിനിടയിൽ ലൈംഗിക പീഡനത്തിനിരയായി എന്ന് ഒരു യുവതിയുടെ തുറന്നു പറച്ചിൽ വല്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ.